ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ദേ ഞാനും പിന്നെ മമ്മിയാണെങ്കിലും പിള്ളേരാണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കണേ. കുറച്ച് നാളായിട്ട് മമ്മീനെ കാണിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകൾ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. ഇന്ന് നമ്മൾ വീഡിയോയിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇരിക്കാത്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിപ്പോൾ പറയിക്കാം. ആദ്യം തന്നെ ഞാൻ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. അപ്പോൾ മമ്മിയാ, ദേ നമ്മുടെ പുതിയ നമ്മളെ ആളെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പൊ മമ്മി എന്തുകൊണ്ടാണ് മമ്മി വീഡിയോയിൽ വരാൻ ഞാൻ പറഞ്ഞേ? ഇനിയിപ്പോ നമ്മളിനി മനഃപൂർവ്വം ഇനി ആളെ കാണിച്ചില്ല എന്നായിരിക്കും വിചാരിക്കുക പറയും.
അത്
ആ ആ
അതൊന്നല്ല, അത് മോളുടെ അടുത്താണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടുള്ള പോക്കും കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ടാണ്.
ആ
അപ്പൊ വീഡിയോ ആക്കണ നേരത്ത് ഞാൻ ഉണ്ടാവില്ല.
അതെ, ഉണ്ടാവാറില്ല.
അതാണ്.
അപ്പൊ
പക്ഷെ ഇവന് സുഖമില്ലാതിരുന്നപ്പോഴേക്കും ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ.
അതെ,
ആ അവനൊന്നും ചെയ്യാൻ അതൊന്നും പറ്റണ്ടായിരുന്നില്ല, തീരെ കെടുപ്പ് തന്നെയായിരുന്നേ, ഒട്ടും പറ്റണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അവിടേക്കുള്ള പോക്ക് നിർത്തി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് പനിയല്ലേ, അവൾക്കും ഇൻഫെക്ഷൻ ആവണ്ട.
എനിക്കാണെങ്കിൽ തീരെ പറ്റണ്ടായില്ല വെച്ചിട്ടുണ്ടെങ്കിൽ തല പൊന്തിച്ച് നേരെ നോക്കാൻ വേണ്ടി പറ്റണ്ടായില്ല, അമ്മാതിരി അവസ്ഥയായിരുന്നു. അപ്പോ ആകെ എന്താ പറയാ, തളർന്ന അവസ്ഥയായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് അങ്ങോട്ട് സെറ്റായത്. പിന്നെ മമ്മിയുടെ വിശേഷങ്ങൾ പറയും.
അതന്നെ.
എല്ലാരും മമ്മിയുടെ വിശേഷങ്ങൾ കേൾക്കാനാണ് നിൽക്കുന്നത്.
എന്ത് വിശേഷം? ദേ ഇതന്നെ പുതിയ പുതിയ ടോമിച്ചിനെ കണ്ടില്ലേ? അതെ, ഇവരെല്ലാവരേക്കാളും പരിതാപകരായി. അപ്പോ
അതെ, പിന്നെ നമ്മുടെ തുമ്പിപ്പെണ്ണ് പോയതിന്റെ ആ ഒരു
പിന്നെ തുമ്പി പോയ ദിവസം തന്നെ ഭയങ്കര പ്രത്യേകത ഉള്ള ഒരു ദിവസമായിരുന്നു, ഭയങ്കര വിഷമമുള്ള ദിവസമാണ്. അന്ന് എൻ്റെ പിറന്നാളായിരുന്നു.
എന്താ മമ്മിയുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെയായിരുന്നു നമ്മുടെ തുമ്പിപ്പെണ്ണ് പോയത്. അപ്പോൾ അന്ന ദിവസം തന്നെ മമ്മി കരയുകയും ചെയ്തു. ബർത്ത്ഡേ ദിവസം ബർത്ത്ഡേ ആരാണെങ്കിലും കരയാൻ പാടില്ല എന്നായിരുന്നു. പക്ഷെ മമ്മി കരഞ്ഞു, എന്നാൽ അന്തസ്സായിട്ട് കരഞ്ഞു അല്ലേ മമ്മി?
അത് കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ തന്നെയാ നമ്മള് തുമ്പിക്ക് അത്ര ഇതായി, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ ആ ആ ജിം തുമ്പി ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതെ, ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം നമ്മൾ ചെയ്തു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ, നമ്മൾക്ക് കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മൾ
അവളെല്ലാ മുറിവുകളൊക്കെ ഉണങ്ങി എല്ലാതും ശരിയായിട്ട് വന്നതല്ലായിരുന്നേ.
അതെ, അപ്പോൾ നമുക്ക് അത് തിരിച്ച് കിട്ടും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് നിന്നെ കരയണേ.
ഏയ് കാര്യമൊന്നുമില്ല.
അപ്പോൾ സത്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിലാണ് നമ്മുടെ മൂപ്പര് ആര് നമ്മുടെ ടോമിച്ചൻ വരണത്. ടോമിച്ചൻ നമ്മളെ ഇപ്പം അകത്തേക്ക് കയറ്റാത്തത് വേറെ കൊണ്ടല്ല കേട്ടോ. ദേ ഈ ഇരിക്കണ മുതലില്ലേ, ദേ ഈ മുതല് ഇവൻ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല.
ഗോപു ഭയങ്കര കൊരയാ.
മൂപ്പര് ആരെ കണ്ടാലും ജിമ്മിയേക്കാളും ഡേഞ്ചറായിട്ടാണ് വന്നുകൊണ്ടിരിക്കണേ അല്ലേ? ജിമ്മിയേക്കാളും ഡേഞ്ചറാണ്. ഇപ്പൊ നമ്മുടെ ഗോപൂട്ടനാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ സെക്യൂരിറ്റി. ഇപ്പൊ ഞങ്ങള് ഷെൽട്ടറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടോട്ടെ ഇവനെ?
ഏയ് ഏയ് ഏയ്
ഇവനെ കൊണ്ടുപോണ്ട, ഇവളെ കൊണ്ടോട്ടെ? അപ്പൊ ടോമിച്ചനെയോ?
ടോമിച്ചനെയും
അപ്പൊ ശരിക്കും ആരെ ഞാൻ കൊണ്ടോണ്ടേ? അപ്പൊ നമ്മൾ ഷെൽട്ടറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാര് വരണ ആൾക്കാരൊക്കെ ഒന്ന് നിങ്ങളെല്ലാരും ഒന്ന് പറഞ്ഞോട്ടെ. മമ്മി ഒന്ന് പറഞ്ഞേ, ആരൊക്കെ കൊണ്ടോണ്ടപ്പോ?
അല്ല, ആ സമയാവട്ടെ ആക്കാം.
ആ അവിടേക്ക് ഇനി ആകെ 2-3 മാസം ദിവസം മാസം ഇതുള്ളൂ. ആ, അപ്പൊ ആരൊക്കെ ഞാൻ കൊണ്ടുപോകണ്ടേ? ഗോപുവിനെ കാണാനായിട്ട് കുറെ പേര് വരുന്നുണ്ട്. അപ്പൊ ഗോപുവിനെ എന്തായാലും കൊണ്ടുപോകണം. ആ.
അതപ്പം എന്നിട്ടേലും ചെയ്യാനാലും പോലെ.
ആ, അപ്പൊ നമ്മുടെ ശ്രീകുട്ടീനെയോ?
അല്ല, ഞാൻ
ആ, അപ്പൊ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും വിടാനായിട്ടുള്ള ഉദ്ദേശം ഇല്ല പുള്ളിക്കാരി, അതാണ് കാര്യം. പക്ഷേ നോക്കട്ടെ, ഞാൻ എന്തായാലും ഇപ്പൊ നമ്മുടെ വീടടുത്തായുള്ള കാരണം കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരലും കൊണ്ടുപോകലൊക്കെ ആക്കാം. നമുക്ക് ഇപ്പൊ കാറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. അപ്പൊ അതെ, നമ്മുടെ ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിയൊക്കെ നല്ല ഗുഡ് ഗേളായിട്ട് ബിഗ് ഗേളായി. ആ ആ ആ ആ ഇപ്പൊ വലിയ പെണ്ണായി അവള്, വലിയ പെണ്ണ് അല്ലേ? വലിയ പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള നല്ല കുറുമ്പുണ്ട് കേട്ടോ, വിചാരിക്കണ പോലെയൊന്നല്ല. എന്നിട്ട് ഇവളിപ്പോ മെയിൻ പരിപാടി ഇപ്പൊ രാവിലെ എത്ര തവണ അപ്പിടിപ്പിച്ച് കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മൾ എവിടെ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാ പുള്ളിക്കാരി അവിടെ
ആളവിടെ മെഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും.
ആകെ സീനാക്കി വെച്ചിട്ടുണ്ടാവും. മാളു മാളു വായോ. പിന്നെ എല്ലാരും കുറെ പേര് നമ്മുടെ മാളുവിന്റെ പിള്ളേരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ആ ഒരു കാര്യത്തിൽ ദുഃഖവാർത്തയുണ്ട്, മാളുവിന് പിള്ളേരില്ല. കാരണം കുറെ പേര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ദേ ദേ ഇരിക്കണു, ദേ ദേ കണ്ട. ഇപ്പൊ എനിക്ക് പ്രസവം, ഞാൻ ഗർഭിണിയാന്നും പറഞ്ഞിട്ട് കുറെ മുതലെടുത്തിട്ടുണ്ടായിരുന്നു അവള്.
ഹലോ,
ഞാൻ ഗർഭിണിയാണ്, എനിക്ക് അതിനുള്ള കൺസെഷൻ തരണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇതുവരെ പ്രസവിക്കുന്ന സമയം കഴിഞ്ഞ് ഇതുവരെ അവള് പ്രസവിച്ചിട്ടില്ല. അപ്പൊ അവള് മുതലിറക്കാൻ വേണ്ടിട്ട് അവള് വയറ് വീർപ്പിച്ചതാ അല്ലേടി? അല്ലേ അല്ലേ? അപ്പൊ അതാണ് നമ്മുടെ പുതിയത്. പിന്നെ നമ്മുടെ നന്ദുട്ടീനെ കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു ആന്റി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോനെ നന്ദുട്ടീനെ കൊടുത്തോ എന്ന് ചോദിച്ചിട്ട്.
നന്ദുട്ടി അവിടെ
ഒരിക്കലും ഇല്ല, നന്ദുട്ടീനെ ദേ പിടിച്ചിരുത്തിയ ആളാണ്.
അവള് ഓടിയതാട്ടാ.
അതെ മമ്മി ഇങ്ങോട്ട് വാ, നന്ദുട്ടി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വായോ. നമ്മുടെ നന്ദുകുട്ടി ഇവിടെ ഉണ്ട് കേട്ടാ. പിന്നെ ഇവൾക്ക് ഇപ്പൊ ഇച്ചിരി നമ്മുടെ ഈ ഒരു സ്കിന്നിന്റെ കുറച്ച് ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ അതെ കണ്ടോ, ഈ ഡോക്ടർ അതിനുള്ള മെഡിസിൻസ് മറ്റേ റെഡ് തന്നിട്ടുണ്ട്.
ഇത് പകരില്ല കേട്ടോ.
അതുപോലെ കുറച്ച് അതെ
ഇപ്പൊ ഇത്ര ആൾക്കാരുള്ളതല്ലേ, പക്ഷെ അത് പകരുന്നില്ല.
അതെ പകർന്ന അസുഖമോ കാര്യങ്ങളോ.
അത് കാരണം കൊണ്ട് അത് ഞങ്ങൾ പ്രത്യേകം ചോദിച്ചു, ഇത്രയും പിള്ളേരുള്ള കാരണം കൊണ്ട് അവൾക്കിത് വന്ന കാരണം കൊണ്ടേ ഇനി മറ്റുള്ള പിള്ളേരിലേക്ക് അത് നീങ്ങുമെന്ന്. അത് കുഴപ്പമില്ലാന്നാ പറഞ്ഞത്.
അതെ, ആദ്യം നമ്മൾ വിചാരിച്ച നമ്മുടെ പാപ്പുവിന് ഡാൻഡ്രഫിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ വന്നതാണോ എന്ന് പേടിച്ചു. പക്ഷെ ഇതല്ല, ഇത് വേറെ എന്തോ സംഭവമാണ്. അപ്പൊ അതിനുള്ള മെഡിസിൻസ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ പക്ഷെ എന്നാലും അവളുടെ ആറ്റിറ്റ്യൂഡ് അല്ലേ. ഇപ്പൊ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കട്ടെ, ഇവിടെ ചെവി കണ്ട ഒരു പ്രത്യേക സൈസ് ചെവിയെ കണ്ട, മൊയിലൻ ചെവി, ചെവിയുടെ വലിപ്പം നോക്ക്, ആനയുടെ പോലെയാണ്, വീശറി പോലെയാണ് അവളുടെ ചെവിയുടെ ഇത്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ചുമ ഞാൻ കഫക്കെട്ട് ഇപ്പം മാറണുള്ളൂ, അത് കാരണം കൊണ്ടാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കണം.
നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ താഴെ നമ്മളൊരു കമൻറ്റ് കണ്ടായിരുന്നു. നെഗറ്റീവ് ഇതായിട്ടല്ല കേട്ടോ ഞാൻ എടുക്കണേ, പോസിറ്റീവായിട്ടാണ് ആ കമൻറ്റ് എടുക്കണേ. നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ ഷെൽട്ടറിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ പൈസ അരന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ സന്തോഷവാനാണ്. ഞാൻ ഇനി ഇറക്കും, കാരണം മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇനി വേണമെങ്കിൽ റോട്ടിൽ നിന്നും തെണ്ടും, ഞാൻ അതിനും തയ്യാറാ. കാരണം ഞാൻ ഈ പ്രോജക്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറേ പേരുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ സാധനം ചെയ്തില്ലെങ്കിൽ പിന്നെ ആ സാധനം ആരും ഏറ്റെടുത്ത് ചെയ്യാനില്ല. അപ്പോൾ നമ്മുടെ കാലം കഴിഞ്ഞാൽ ആ സാധനം അവിടെ നടന്നു പോകണമെങ്കിൽ ഞാൻ തന്നെ അത് വിചാരിക്കണം.
എടാ നിന്റെ കാലം കഴിയാനായിട്ട് ഇനി കെടുക്കണ കാലം.
കെടുക്കാണ്. അപ്പൊ ഞാൻ പെട്ടെന്നൊന്നും ചാവില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ല, മിക്കതും ഈ സ്വഭാവം വെച്ച് നോക്കണമെങ്കിൽ മമ്മി എന്നെ തല്ലി കൊല്ലും ഇങ്ങനെയാണെങ്കിൽ. അല്ല, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ കാലം കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പോയാൽ ഇത് പോയില്ല തോന്നുന്നുണ്ട്. അല്ല ആണോ? അപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ, നമ്മുടെ ഇത് കഴിഞ്ഞാലും അതവിടെ നടന്നു പോകണം. അപ്പൊ അങ്ങനത്തെ അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇന്ന് അവരൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് 2-3 ദിവസം എക്സ്ട്രാ സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്ത വെള്ളിയാഴ്ച വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കറക്റ്റ് 7 ദിവസം, ഇനി 7 ദിവസം കൂടെ ഉണ്ട് ബാക്കി. ഇനി നമുക്ക് വേണ്ട എമൗണ്ട് 1.41 ആണ്. 1,41,000 രൂപയാണ് നമുക്ക് ഇനി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു കുഞ്ഞൊരു സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള അഡ്വാൻസിൻ്റെ നമുക്ക് പേയ്മെൻറ്റിൻ്റെ ആ ഒരു എമൗണ്ട് 1.41. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കുറേ പേര് നമ്മൾ വിളിക്കുന്നുണ്ട്, കുറേ പേർക്ക് സത്യം പറയാലോ, എനിക്ക് സത്യം ചില അവസ്ഥകൾ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം ചിലർ വന്നിട്ട് ചേട്ടാ എൻ്റെ ലാഗ് ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് 10 രൂപ അയച്ചു തരാറുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഒത്തിരി സന്തോഷം തരുന്ന ദിവസമല്ല, ഒരു കാരണമാണ്. കാരണം അവരുടെ കയ്യിലെ ആ ഒരു പൈസയെങ്കിലും ആ ഒരു പൈസ എന്നെ വിശ്വസിച്ച് 10 രൂപയെങ്കിൽ 10 രൂപ എന്നെ അയക്കുമ്പോൾ, അത് ഈ മക്കൾക്ക് വേണ്ടി അയക്കുമ്പോൾ ആ ഒരു മനസ്സ്. അപ്പോൾ കുറേ പേർക്ക് ഇതൊരു സ്വപ്നമാണ്, എന്താ പറയുക, ഇത് ചെയ്യാൻ പറ്റില്ല കുറേ പേർക്ക് ഇങ്ങനെ ഒരു പ്രോജക്റ്റ്. അപ്പം ഞാനായിട്ട് ഇതിൽ ഇറങ്ങിയത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട് ഇതിലേക്ക്. കാരണം എനിക്ക് ഇനി ലൈഫ് ലോങ് എനിക്ക് ഈ ഒരു ഇതായിട്ട് പോകണം എന്നുള്ളൊരു ആശ കാരണം കൊണ്ടാണ്. കുറേ പേർക്ക് ഇങ്ങനെ ഒരു ലൈഫ് ഡ്രീമാണ്, എന്നാൽ ഞാൻ ആ ഡ്രീമിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ഇതിൽ അതുകൊണ്ടാണ് എന്നെ ഇത്രയധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക. കഴിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന വലിയൊരു എമൗണ്ടാണ്. അത് നമ്മൾ മാക്സിമം നമുക്കതൊരു 2 മാസം നമുക്ക് സമയമുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ മാക്സിമം നമ്മൾ എമൗണ്ട് ആക്കണം. കാരണം നമുക്ക് ഇതിൻ്റെ പേര് നമുക്ക് ലോൺ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് കാര്യങ്ങളുണ്ട് ലോണിൻ്റെ ഇതുകളായിട്ട്. അപ്പോൾ നമ്മൾ കുറേ അന്വേഷിച്ചു. അപ്പോൾ നമ്മൾ മാക്സിമം ഈ ഒരു എമൗണ്ട് ആക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. തീർച്ചയായിട്ടും എല്ലാവരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത്, ഇനി അഡ്വാൻസിൻ്റെ ഇത് അടുത്ത വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് വേണ്ടത് 1.41 കേട്ടോ.
അപ്പോൾ അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ടോമിച്ചൻ എല്ലാവരും കുറേ പേര് ചോദിച്ചു, ഞാൻ എടുത്തു കൊണ്ടുവരാം, എടുത്തു കൊണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വെക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഗോപുവിനെ പേടിച്ചിട്ടാണ്. ഇവിടെ നിന്നോ, ഞാൻ ടോമിച്ചനെ ഞാൻ എടുത്തു കൊണ്ടുവരാം കേട്ടോ. ടോമിച്ചാ ബായോ, നമ്മുടെ ടോമിച്ചൻ ബാ.
അടി അടി അടി, ഇത് വന്നേ, വാ, ഇത് വയ്യോ.
ആ ആ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ? ആ ആ ആ ആ ആ ആ ആ എവിടെ വടി എവിടെയാ? വടി എവിടെയാ? വടി എവിടെയാ? വടി എവിടെയാ? കണ്ടാ, ഇത്രയും വലിയ വടിയാണ് പിള്ളേരെ പേടിപ്പിക്കാനായിട്ട്. ഇത്രയധികം പിള്ളേരെ ആർക്കെവിടെ? ഇതാണ് നമ്മുടെ ആ ആ ആ ആരോടെ? അടിയാനാ ഇവിടെ. ഇപ്പൊ കൊരച്ചയിലെ ഏറ്റവും വലിയ ശബ്ദം ആരുടെയാ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ഉണ്ടോ? ഇതേ ഈ ഇരിക്കണ കുരുപ്പാണ്. ഇതാരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കൂ? ഇവിടെ ജിമ്മി ഉണ്ട്, ഡോബർമാൻ ഉണ്ട്, ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്. അന്ന് ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ കുരവ് വരണത് ആരുടെയാ? ആ ചൂന്യമുളകിന്റെ. എവിടെയാ കാന്തരി മുളക്? അതെ, ഈ ഇരിക്കണ മുതലാണ്. ആൾക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ നോക്കുക എവിടെ നീ കൊര വരണെന്നാ. നിലത്തേക്ക് നോക്കുമ്പോ ആദ്യം ശ്രദ്ധിക്കണില്ല, നമ്മളെ പാപ്പ് കുറച്ചോണ്ടിരിക്കുക. അപ്പോ നമ്മുടെ അയ്യോ ടോമിച്ചൻ, ഞാൻ പേര് മറന്നുപോയി.
ടോമിച്ചൻ.
ടോമിച്ചന്റെ വിശേഷങ്ങൾ കുറെ പേര് ചോദിച്ചു. ഇവന്റെ കാഴ്ച കിട്ടോ, ഇവന്റെ കേൾവി ശക്തി കിട്ടോ എന്നൊക്കെ. അതൊക്കെ നമ്മൾ വഴിയെ നമ്മൾ നോക്കുന്നുണ്ട്. ആദ്യം ഇവനെ ഒന്ന് ഉഷാറാക്കണം. കാരണം 3 മാസം 3 മാസം ഭക്ഷണം കിട്ടിയത് തന്നെ അവന് ഏറ്റവും ഒരു ഭാഗ്യമാണ് ആ ഒരു ഫാമിലിയുടെ മുന്നിൽ എത്തിപ്പെട്ടത്. പിന്നെ എവിടെയാണ് കിടന്നതെന്നൊന്നും നമുക്കറിയില്ല. ഇന്നലെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വന്ന് എല്ലാ ഇഞ്ചക്ഷനും. എന്താ ഗോപു? ആ ഗോപു നല്ല കുശുമ്പനാട്ടാ. പിന്നെ പോരാ അത് മാത്രല്ല, മമ്മിയാണ് എടുത്തേക്കണേ. അപ്പൊ അതിന്റെ നല്ല കുശുമ്പുണ്ട്. ആ എന്ത് നിന്നെ എടുക്കണ? നിങ്ങട് വാ, ഞാൻ എടുക്കാം. നിന്നെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഇത്ര ഉള്ള കാര്യം. ഇവനൊന്ന് എടുക്കണം, മമ്മി എടുത്തിട്ടുണ്ടല്ലോ അവനെ, അപ്പൊ ഇവനൊന്ന് എടുക്കണം, അതാണ്. അപ്പോ ഇന്നലെ ഡോക്ടർ വന്നു, കാര്യങ്ങളൊക്കെ ചെയ്തു, ഇഞ്ചക്ഷനൊക്കെ എടുത്തു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇനി നിലത്ത് വെച്ചോട്ടെ. എന്നാ ചെറിയ ഭാരമൊന്നല്ല, ഇപ്പൊ ചെറിയ കുഞ്ഞൊന്നല്ല, വലിയ കുട്ടിയായി. ആ ഇപ്പൊ എല്ലാരും വിചാരത്തില്ല ഇത് ചെറിയ ചെക്കനാന്ന്. എന്നാ ചെറിയ ചെക്കനല്ല, അത്യാവശ്യം വലിയ കുട്ടിയവൻ. അപ്പോ വേറെ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല, എല്ലാം ഓക്കെ. ഹെൽത്ത് ഇനി കുറച്ചൊന്ന് ഉഷാറാക്കാനുണ്ട്, വേറെ അത് കഴിഞ്ഞ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആരവിടെ ബഹളം ഉണ്ടാക്കണേ? ആരവിടെ ബഹളം ഉണ്ടാക്കണേ? ഒരു വീഡിയോ എടുക്കാൻ ഒരാൾ സമ്മതിക്കില്ല, ഒരു വീഡിയോ എടുക്കാനും. എല്ലാവരെയും കേജിലിട്ട് സമാധാനമായിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ വീഡിയോയിൽ പറയും എന്തിനാണ് പിള്ളേരെ കേജിലിട്ടത്? ഒരു വട്ടം ഒരെണ്ണം ഇട്ട ഒരെണ്ണത്തില്
അല്ല, കേജിൽ ഇപ്പോഴാണ് നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടാ.
ആരോ
കേജ് ഇപ്പോഴാണ് ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ.
അതെ എല്ലാവരും കാണുന്നതാണ്.
അതുവരെ നമ്മൾ ചുറ്റോടും ചുറ്റോടും ഇരുന്നിരുന്നത്.
അപ്പോ നമ്മൾ ടോമിച്ചിനെ നമ്മുടെ അകത്തേക്ക് ഇപ്പൊ നമ്മള് ഫുള്ളായിട്ട് കയറ്റണില്ല, കാരണം പിള്ളേർക്ക് എല്ലാവർക്കും ഒന്ന് പരിചയം വരണുള്ളൂ. പിന്നെ ഇവനും സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി വരണുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മള് കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ടോമിച്ചിനെയും കൊണ്ട്, നമ്മൾ ഇന്നലെയും നമ്മുടെ ടോമിച്ചിനെയും കൊണ്ടാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. മമ്മിക്ക് എന്തെങ്കിലും പറയാണ്ട?
ഏയ്, ഇതിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
അതെ.
നമ്മളെ മണം പിടിച്ചിട്ടാ ഇവനെ അറിയുള്ളൂ, അല്ലാണ്ട് കാണൂല്ല കേൾക്കൂല്ല. നമ്മൾ പാത്രം എടുത്ത് കൊണ്ട് ചെന്നാലേ നമ്മൾ വരണതോ ഒന്നും ഇവനറിയില്ല. അവന്റെ തല പിടിച്ച് ആ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇതാക്കണം, എന്നാലേ ഭക്ഷണം കഴിക്കാനും ആക്കാനും ഒക്കെ പറ്റുള്ളൂ.
അതെ. അപ്പൊ എന്തായാലും നമ്മള് വേഗം തന്നെ ഷെൽട്ടറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷെൽട്ടറിന്റെ ഉള്ളില് വീണ്ടും അകത്ത് തന്നെയാണ്. ഇനി പറഞ്ഞു വിടും, നമ്മളവിടെ വിടുവോ? പിന്നെ വിടാൻ വല്ല ഉദ്ദേശം ഉണ്ടോ? എല്ലാരും
ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവാം, ഞാനപ്പോ ജോലിക്ക് നിക്കാൻ പോവാ.
അപ്പൊ കേട്ടില്ലേ? അപ്പൊ മമ്മിയുടെ പ്ലാൻ അതാണ്. അപ്പോ ഷെൽട്ടറിലേക്ക് ഒരു ജോലിക്കാരിനെ കിട്ടിയിട്ടുണ്ട് അല്ലേ? സാലറി എത്രയാ വേണ്ടേ?
പോടാ അവിടുന്ന്.
അപ്പോ നമ്മുടെ പിള്ളേരെല്ലാരും അവിടെ തന്നെ കാണും കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയാണ് എമൗണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഉള്ളത് ഞാൻ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ മമ്മി വന്നിട്ടുള്ള എല്ലാ മമ്മീനെ ഇനി കാണിച്ചില്ല എന്ന് ആരും പറയരുത്. ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മുതല്. ഇനി ഇപ്പൊ ഒന്നും കിട്ടില്ല, ഇനി അടുത്ത സംക്രാന്തിക്ക് കിട്ടുള്ളൂ കേട്ടോ.
ഇനിയിപ്പൊ ഇനി ഉണ്ടാവില്ല, ഇനി കുറച്ച്.
അടുത്ത വീഡിയോയിലേക്ക്, ഇനി അടുത്ത സംക്രാന്തിക്ക്. അപ്പൊ എന്തായാലും നമ്മൾ കുഞ്ഞൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.